ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഉപയോഗിച്ചിരുന്നു. മണ്ണുകൊണ്ടുണ്ടാക്കിയ പലതരം വിളക്കുകൾ നിലവിൽ വന്നു. പിന്നീട് ലോഹ വിളക്കുകളും രംഗത്തെത്തി. വലിയ മരക്കമ്പുകൾക്ക് മുകളിൽ തുണിക്കഷ്ണവും മറ്റും ചുറ്റി കത്തിച്ച് ഉപയോഗിക്കുന്ന വിളക്കുകൾ പണ്ടുണ്ടായിരുന്നു. 2000 വർഷം മുൻപ് റോമിൽ ഇത്തരം വിളക്കുകൾ തെരുവ് വിളക്കുകളായും ഉപയോഗിച്ചിരുന്നു. പിൽക്കാലത്ത് മെഴുകുതിരികളും വന്നു. മെഴുകുതിരിയെയും എണ്ണ വിളക്കിൻ്റെ കൂട്ടത്തിൽപ്പെടുത്താം. കുറച്ച് കട്ടിയായ ഒരുതരം എണ്ണ തന്നെയാണല്ലോ മെഴുക്. 19-ാം നൂറ്റാണ്ടിൽ തോമസ് ആൽവ എഡിസനും ജോസഫ് സോനും വൈദ്യുത ബൾബ് കണ്ടുപിടിച്ചതോടെ ലോകത്തിലെ വെളിച്ചം കൂടിയെന്ന് പറയാം. അതിനുശേഷം പലതരം വൈദ്യുത വിളക്കുകൾ നിലവിൽ വന്നു. പല നിറത്തിലുള്ള പ്രകാശം പൊഴിക്കുന്ന വിളക്കുകൾ.
വെട്ടിത്തിളങ്ങുന്ന മാൻഡിലുള്ള ഗ്യാസ് വിളക്കുകൾ ഉപയോഗിച്ചു തുടങ്ങിയത് 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലായിരുന്നു. ഗ്രീക്ക് പുരാണത്തിൽ നാർസിസസ് എന്നൊരു യുവാവിൻ്റെ കഥയുണ്ട്. നാർസിസസ് ഒരിക്കൽ ഒരു ജലാശയത്തിൽ തൻ്റെ പ്രതിബിംബം കണ്ടു. അയാൾക്ക് ആ പ്രതിബിംബത്തിനോട് വലിയ സ്നേഹവും ആരാധനയും തോന്നി. പ്രതിബിംബത്തിൻ്റെ അടുത്തെത്തണം നാർസിസസ് തീരുമാനിച്ചു. എന്നിട്ടെന്ത് ചെയ്തു? ജലാശയത്തിലേക്ക് എടുത്തു ചാടി. പാവം നാർസിസസ് വെള്ളത്തിൽ മുങ്ങിപ്പോയി. പ്രതിബിംബത്തെപ്പറ്റി ഇത്തരം കഥകൾ ധാരാളമുണ്ട്. കിണറ്റിലെ തൻ്റെ പ്രതിഫലനം കണ്ട് അടുത്ത കാട്ടിൽ നിന്ന് വന്ന ശത്രുവാണ് എന്ന് കരുതി ചാടിയ സിംഹത്തിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന ഒരാൾ തൻ്റെ പ്രതിബിംബം കാണുന്നതെങ്ങനെയാണ്? വെളിച്ചമില്ലെങ്കിൽ പ്രതിബിംബവുമില്ലെന്നറിയാമല്ലോ. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന ആളുടെ ശരീരത്തിൽ തട്ടി വെളിച്ചം കണ്ണാടിയിലെത്തും. കണ്ണാടി ആ വെളിച്ചം തിരിച്ച് വിടും. ഈ വെളിച്ചം നോക്കുന്ന ആളുടെ കണ്ണിലെത്തുമ്പോഴാണ് പ്രതിബിംബം കാണുന്നത്. എല്ലാ വസ്തുക്കളും വെളിച്ചം തിരിച്ചു വിടുന്നുണ്ട്. ഓരോന്ന് ഓരോ അളവിലാണെന്ന് മാത്രം. നല്ല മിനുസമുള്ള വസ്തുക്കളിൽ തട്ടി വരുന്ന വെളിച്ചത്തിലേ പ്രതിബിംബം കാണൂ. കണ്ണാടിയുടെ ആകൃതിക്കനുസരിച്ച് പ്രതിബിംബത്തിൻ്റെ ആകൃതിയിലും വലിപ്പത്തിലുമൊക്കെ വ്യത്യാസം കാണും. കണ്ണാടിയിൽ തട്ടി പ്രകാശരശ്മികൾ ദിശ മാറി പോകുന്നത് കൊണ്ടാണിത്. ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ ചില യാത്രക്കാർ നടന്നു തുടങ്ങിയിട്ട് ദിവസങ്ങളായി. കയ്യിൽ കരുതിയിരുന്ന വെള്ളം കഴിഞ്ഞു. മരുഭൂമിയിൽ ചിലയിടങ്ങളിൽ വെള്ളം കിട്ടുന്ന മരുപ്പച്ചകളുണ്ടെന്ന് യാത്രക്കാർക്കറിയാം. അത്തരമൊരു മരുപ്പച്ച കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു അവർ. പെട്ടെന്ന് കൂട്ടത്തിലൊരാൾ ഒരു കാഴ്ച കണ്ടു. അകലെ ഒരു പന. പനയുടെ പ്രതിബിംബം ഒരു തടാകത്തിൽ തെളിയുന്നു. വെള്ളം, വെള്ളം! അവർ ആഹ്ലാദത്തോടെ അലറി വിളിച്ച് പനയുടെ ചുവട്ടിലെത്തി. അവിടെ ചെന്നപ്പോൾ പനയുടെ ചുവട്ടിൽ തടാകം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലുമില്ല. മരുഭൂമിയിലെ കാഴ്ചകളിൽ ഒന്നാണ് ഈ ഇല്ലാത്ത വെള്ളം. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? വെളിച്ചത്തിൻ്റെ ഒരു വികൃതിയാണിത്. മണലിനോട് ചേർന്ന് ചിലപ്പോൾ ചൂടുപിടിച്ച വായു ഉണ്ടാകും. അതിന് മുകളിൽ അത്ര തന്നെ ചൂടില്ലാത്ത വായുവും കാണും. ചൂടുപിടിച്ച വായുവിന് തണുത്ത വായുവിനേക്കാൾ കട്ടി കുറവാണ്. പ്രകാശം ഈ രണ്ട് വായുവിലൂടെയും കടന്നു പോകുമ്പോൾ പതുക്കെ ഒന്ന് വളയും. പനയിൽ നിന്ന് വരുന്ന ഈ വളഞ്ഞ വെളിച്ചം കണ്ണിൽ പതിക്കുമ്പോൾ അത് പനയുടെ പ്രതിബിംബമാണെന്നാണ് നമുക്ക് തോന്നുക. വെളിച്ചം നമ്മെ പറ്റിക്കുകയാണെന്ന് ചുരുക്കം. കട്ടി കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കട്ടി കൂടിയ വഴിയിലേക്കോ നേരെ മറിച്ചോ സഞ്ചരിക്കുമ്പോൾ പ്രകാശം വളയുന്നതിന് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ എന്നാണ് പേര്. ഇല്ലാത്ത വെള്ളം, ആകാശത്തുകൂടി ഒഴുകുന്ന കപ്പലുകൾ, വെള്ളത്തിലിട്ടാൽ ഒടിഞ്ഞതുപോലെ തോന്നുന്ന പെൻസിൽ, ഇത്തരം കാഴ്ചകൾക്കെല്ലാം കാരണം റിഫ്രാക്ഷനാണ്. വർഷം 1665. ബ്രിട്ടനിൽ ഭയാനകമായ പ്ലേഗ് രോഗം പടർന്നു പിടിക്കുന്ന കാലം. പകർച്ചവ്യാധിയെ ഭയന്ന് പലരും നാടുവിട്ടോടി. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി അടച്ചിട്ടു. എന്നാൽ അവിടെ പഠിച്ചിരുന്ന ഒരു യുവാവ് തൻ്റെ വീട്ടിൽ പരീക്ഷണങ്ങളുമായി കഴിഞ്ഞു. വെളിച്ചത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി ഐസക് ന്യൂട്ടൺ എന്ന ആ യുവാവ് പഠിക്കുകയായിരുന്നു. ഒരു ഇരുട്ടുമുറിയിൽ അടഞ്ഞ ജനൽപ്പാളിയിലുണ്ടാക്കിയ ഒരു തുളയുടെ നേരെ ഞാനൊരു സ്ഫടിക പ്രിസം കാണിച്ചു. ലോകം കണ്ട ഏറ്റവും പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഐസക് ന്യൂട്ടൻ്റെ ഓപ്റ്റിക്സ് എന്ന പുസ്തകത്തിൽ ഒരു അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. വെളിച്ചത്തിൽ ഒളിച്ചിരിക്കുന്ന 7 നിറങ്ങളെപ്പറ്റി പഠിച്ച ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. ത്രികോണാകൃതിയിലുള്ള പ്രിസം എന്ന സ്ഫടികക്കട്ടയിലൂടെ കടന്നു പോകുമ്പോൾ വെളിച്ചം 7 നിറങ്ങളായി വേർപിരിയുന്നുണ്ടെന്ന് ന്യൂട്ടൺ കണ്ടെത്തി. വെളിച്ചത്തെ വേർപിരിക്കുക മാത്രമല്ല ന്യൂട്ടൺ ചെയ്തത്, 7 നിറങ്ങൾ ലെൻസിലൂടെയും മറ്റൊരു പ്രിസത്തിലൂടെയും കടത്തിവിട്ട് വെളുത്ത വെളിച്ചമാക്കി മാറ്റുകയും ചെയ്തു. മഴവില്ലിന് നിറങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ന്യൂട്ടൺ ഓപ്റ്റിക്സ് എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അന്തരീക്ഷത്തിലെ തീരെ ചെറിയ വെള്ളത്തുള്ളികളിലൂടെ പ്രകാശം കടന്നു പോകുമ്പോഴാണ് മഴവില്ലുകൾ ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ ഇക്കാര്യം ന്യൂട്ടന് മുമ്പേ ദക്കാർത്തെ എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തിയിരുന്നു. ന്യൂട്ടനാണ് ഇത് ആഴത്തിൽ പഠിച്ച് വിശദീകരിച്ചതെന്ന് മാത്രം. വെളിച്ചത്തിൽ 7 നിറങ്ങളുണ്ടല്ലോ. വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നിവയാണ് ഈ നിറങ്ങൾ. നമ്മൾ കാണുന്ന വസ്തുക്കൾക്കെല്ലാം നിറമുണ്ടാകുന്നത് വെളിച്ചമുള്ളത് കൊണ്ടാണ്. ആപ്പിളിന് ചുവന്ന നിറം വരാൻ എന്താണ് കാരണം? പാലിന് വെളുപ്പ് നിറമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ വെളിച്ചത്തിലടങ്ങിയ നിറങ്ങളാണ് ഏത് വസ്തുവിനും നിറം കൊടുക്കുന്നത്. എല്ലാ വസ്തുക്കളും എല്ലാ നിറങ്ങളെയും തിരിച്ചയക്കില്ല. ആപ്പിളിൽ തട്ടുന്ന വെളിച്ചത്തിലെ ചുവപ്പ് നിറം മാത്രമേ തിരിച്ചു വന്ന് നമ്മുടെ കണ്ണിലെത്തുകയുള്ളൂ. ആപ്പിൾ ചുവന്നിരിക്കാൻ കാരണവും ഇതുതന്നെയാണ്. ഇലയിൽ വെളിച്ചം തട്ടിയാൽ തിരിച്ചു വരുന്നത് പച്ച നിറം മാത്രമാണ്. എല്ലാ നിറങ്ങളും മടങ്ങി വന്ന് നമ്മുടെ കണ്ണിൽ പതിക്കുന്നുണ്ടെങ്കിലോ ആ വസ്തു വെളുത്തതായിട്ടാണ് നമുക്ക് തോന്നുക. ഇനി ഒരു നിറവും തിരിച്ചു വരുന്നില്ലെങ്കിലോ ആ വസ്തു കറുത്തിരിക്കും. എന്നാൽ ഒട്ടും തിരിച്ചു വിടാതെ വെളിച്ചം മുഴുവൻ പിടിച്ചു വയ്ക്കുന്ന ഒരു വസ്തുവും ലോകത്തിലില്ല. തനി കറുപ്പായ ഒന്നും ഭൂമിയിലില്ലെന്നർത്ഥം. പ്രപഞ്ചത്തിലെ ബ്ലാക്ക് ഹോളുകൾ കിട്ടുന്നതെല്ലാം വെട്ടി വിഴുങ്ങുന്നവരാണ്. വെളിച്ചത്തെയും അവ വെറുതെ വിടാറില്ല. അതുകൊണ്ട് ബ്ലാക്ക് ഹോളുകൾ കണ്ടുപിടിക്കാൻ വിഷമമാണ്. ചുവരിൽ എറിഞ്ഞ പന്ത് തിരിച്ചു വരുമല്ലോ, അതുപോലെ പ്രകാശത്തിൻ്റെ കണികകൾ എവിടെയെങ്കിലും തട്ടിയാൽ തിരിച്ചു വരും. വെളിച്ചം പ്രതിഫലിക്കുന്നത് ഇങ്ങനെയാണ് എന്നായിരുന്നു ന്യൂട്ടൻ്റെ വാദം.
പ്രതിഭാശാലിയായ ന്യൂട്ടൻ്റെ അഭിപ്രായം മിക്കവാറും എല്ലാവരും സ്വീകരിച്ചു. എന്നാൽ ഡച്ച് ശാസ്ത്രജ്ഞനായ ക്രിസ്ത്യൻ ഹൈജൻസ് ന്യൂട്ടനോട് യോജിക്കാനായില്ല. വെള്ളത്തിൽ ഒരു കല്ലിട്ടുവെന്ന് വിചാരിക്കുക. അപ്പോൾ ചുറ്റുപാടും ക്രമമായി പരക്കുന്ന ഓളങ്ങൾ ഉണ്ടാകുമല്ലോ. ഇത്തരം ഓളങ്ങൾ പോലെയാണ് പ്രകാശമെന്ന് ഹൈജൻസ് അഭിപ്രായപ്പെട്ടു. തരംഗ സിദ്ധാന്തം എന്നായിരുന്നു ഈ സിദ്ധാന്തത്തിൻ്റെ പേര്. രണ്ട് പ്രകാശരശ്മികൾ ഒരിടത്തുകൂടി കടന്നു പോകുമ്പോൾ കൂട്ടിയിടിക്കാത്തത് ഈ തരംഗ സ്വഭാവമുള്ളതുകൊണ്ടാണെന്ന് ഹൈജൻസ് വാദിച്ചു. 19-ാം നൂറ്റാണ്ടിൽ കൂടുതൽ പഠനങ്ങളുണ്ടായി. ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ എന്ന സ്കോട്ടിഷ് ഗണിതശാസ്ത്രജ്ഞൻ വെളിച്ചത്തിന് ഒരേ സമയം രണ്ട് സ്വഭാവമുണ്ട് എന്ന് തെളിയിച്ചു. വൈദ്യുതിയുടെയും കാന്തത്തിൻ്റെയും സ്വഭാവമുള്ള തരംഗമാണ് പ്രകാശം എന്നാണ് മാക്സ്വെൽ കണ്ടെത്തിയത്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് മാക്സ് പ്ലാങ്ക് എന്ന ശാസ്ത്രജ്ഞൻ ക്വാണ്ടം സിദ്ധാന്തവുമായി രംഗത്തെത്തിയത്. ഊർജത്തിൻ്റെ കൊച്ചു പാക്കറ്റുകളായാണ് പ്രകാശം സഞ്ചരിക്കുന്നത് എന്ന് മാക്സ് പ്ലാങ്ക് ക്വാണ്ടം സിദ്ധാന്തത്തിലൂടെ തെളിയിച്ചു.